എന്നാലും ഇതെങ്ങനാണാവോ ഈ വെള്ളമാണോ ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നേ? കൈ കൊണ്ട് തടഞ്ഞു നിർത്താം. തകടാ, നിക്കടാ അവിടെ. ഓ ദൈവമേ, ഇതാരോട് പറയാൻ? ഇപ്പം ഈ ബക്കറ്റ് നിറയുമല്ലോ. താണ്ടടാ, അവൾ പിന്നെ വെള്ളം കൊണ്ട് വെച്ചേക്കുന്നു. പോ വച്ചേ, എനിക്ക് കുടിക്കാനൊന്നും വെള്ളം വേണ്ട. ഞാൻ ഈ ബക്കറ്റിലൊന്ന് നിറയ്ക്കാമോ നോക്കട്ടെ. ആ ആ ആ ആ ആ എന്റെ ദൈവമേ, ഞാനിതാരോട് പറയാനാ? ബക്കറ്റിപ്പം നിറയുകയും ചെയ്യും, ആരും വരുന്നുമില്ല. ഹാ, ഇവിടെ നിന്നെ നന്നായിട്ട് അടിച്ചു നോക്കാം. ടിഷ്യും. ഓ, വെള്ളം വന്നോണ്ടിരിക്കുവാനല്ലോ. എന്നെ ടിഷ്യും. ഓ, എന്റെ കയ്യേലും വീണു. ബക്കറ്റ് നിറഞ്ഞോ? ഇല്ലില്ല. ഇവളതിനിടയ്ക്ക് ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഇവിടെ നിന്നെ നോക്കാം. വെള്ളം ഷെടാ, ഒരു മാറ്റവും ഇല്ലല്ലോ. ഇതെന്റെ അമ്മച്ചേ, ഇപ്പ വീണേനെ. ഇതാരാ ഇവിടെ കൊണ്ടുവച്ചേ? എന്നാലും എത്തിക്കുറ്റി നോക്കിയാലോ? ആ ആ ഓ, വെള്ളമുണ്ട്. ഷെടാ, അവൾ എന്നാ കോപ്പിലെ പരിപാടിയാ കാണിച്ചേ? അതങ്ങ് ഓഫും ചെയ്താന്ന് തോന്നുന്നു. എവിടെ പോയി അത്? കാണുന്നില്ലല്ലോ. ഇപ്പുറത്ത് നിന്ന് നോക്കാം. അയ്യോ, അത് പോയോ? അയ്യോടാ, എവിടെ പോയി? എന്നാലും കാണാനും പറ്റുന്നില്ല. എല്ലാം ഒരു ചുമന്ന മയം. മേളിൽ നിന്നെയൊന്നും വരാനില്ലല്ലോ അല്ലേ? ഷൂ, എന്നാ ചെയ്യുന്ന? കൈയിട്ട് നോക്കിയാലോ? ആ, അതിനിടയ്ക്ക് അവൾ വന്നൊരു ചരിക്കൽ. അവൾ ചരിച്ചു തന്ന്. വെള്ളമുണ്ടോ? ഒന്നും കാണാനും പറ്റുന്നില്ല. എന്റെ തോന്നലാണോ? ആ, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലല്ലോ. എന്നാലും ഒന്ന് കൈയിട്ട് കളയാന്ന് വെച്ചപ്പോഴത്തേന് അവളുടെ കൈയും കൊണ്ട് അവൾ വന്നു. ഓ ഓഹോ.